നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്ത് നിന്ന് രാത്രിയിൽ ബൈക്ക് മോഷണം. മണിക്കൂറുകൾക്കകം പ്രതിയെ പിടിച്ച് കൂത്താട്ടുകുളം പോലീസ്. മൂവാറ്റുപുഴ വാഴക്കുളം സ്വദേശി ലിബിൻ ബെന്നിയാണ് പോലീസ് പിടിയിലായത്. ബി ജെ പി നേതാവ് പാലക്കുഴയിലെ ദീപകിന്റെ സ്കൂട്ടറാണ് കൂത്താട്ടുകുളത്ത് നിന്ന് മോഷണം പോയത്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെ കൂത്താട്ടുകുളം ടൗണിൽ കടയുടെ മുന്നിൽ വെച്ചിരുന്ന സ്കൂട്ടറാണ് കവർന്നത്. കൂത്താട്ടുകുളം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പാലക്കുഴ മൂങ്ങാങ്കുന്നിൽ നിന്ന് ബൈക്കുമായി പിടികൂടുകയായിരുന്നു. ഇയാൾ ഈ ഭാഗത്ത് ഒരു വീട്ടിൽ മോഷണ ശ്രമം നടത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ലിബിൻ കൊലപാതക കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്ക് പാലക്കുഴയിലെ വിവിധ മോഷണ കേസുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.